Elizabeth എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി മാത്രമല്ല, ഞാൻ അന്നത്തെ എന്റെ ഒരു ഇന്റൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സ് ഓർ വൈ ആ ഒരു പ്രമുഖ നടൻ അല്ലെങ്കിൽ ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടെ ഞാൻ കുറെ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
കഴിഞ്ഞ ദിവസം എലിസബത്ത് ഉദയൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് അമൃതയെ പറ്റിയിട്ടും കുക്കുവിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ടതാണല്ലോ. ഇനി ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ കുക്കു വന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതായത് എന്തുകൊണ്ടാണ് കുക്കു അന്നൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു കാരണം, പ്രത്യേകിച്ച് എലിസബത്തിന്റെ പേര്, അതായത് എലിസബത്ത് ഈ പറയുന്ന അമൃതയുടെ ഫോണിൽ വിളിച്ചു എന്നും അതിന്റെ റെക്കോർഡ് ചെയ്തു എന്നും പിന്നെ കേസ് കൊടുക്കുന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രേരിപ്പിച്ചു എന്നൊക്കെ വന്നിരുന്ന് എലിസബത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാത്തിന്റെ ഒരു മറുപടിയായിട്ട് കുക്കുവിന്റെ വീഡിയോയ്ക്കകത്ത് കുക്കു സംസാരിക്കുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ അടുപ്പിച്ച് ഉള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ ഒരു കുറച്ച് പോർഷൻ മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതായത് ഇതിൻ്റെ ഒരു മെയിൻ പോയിന്റ് മാത്രം. ഓക്കെ, എന്തായാലും നമുക്ക് കുക്കുവിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ അവർക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ എന്തെങ്കിലും സംസാരിച്ച് എന്റെ കൊച്ചിന്റെ കസ്റ്റഡി വീണ്ടും ഒരു പ്രശ്നം ആവണ്ടെന്ന് ഓർത്തിട്ട് അവർ സൈലന്റ് ആയിട്ടിരുന്ന് ഉള്ളത് പറയാലോ, അല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. പക്ഷെ അവരന്ന് സൈലന്റ് ആയിട്ട് ഇരുന്നോണ്ടാണ് ഇന്നൊരു എലിസബത്ത് ഉണ്ടായത്. നാളെ വേറൊരു എലിസബത്തോ അമൃത സുരേഷോ ഉണ്ടാവണ്ടെന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മളിത് പറയുന്നത്. നമ്മൾ ഓൾറെഡി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വേറെ രീതിയിൽ ഫേസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്റെ ട്രോമ ട്രിഗേർഡ് ആയ ഒരാളാണ് ആ സമയത്ത്. ഇനി ഒരു പെണ്ണിന് ഈ സിറ്റുവേഷൻ ഉണ്ടാവരുതെന്ന് മാത്രമേ നമ്മൾ ചിന്തിച്ചുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചുള്ളൂ. പിന്നെ പുള്ളിക്കാരി പറയുന്ന പോലെ, സോറി, എലിസബത്ത് ചേച്ചി പറയുന്ന പോലെ, എലിസബത്ത് ചേച്ചി അതിലത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്താ, എന്നെ അവർ പല പ്രാവശ്യം കേസ് കൊടുക്കാൻ ഫോഴ്സ് ചെയ്തു. അങ്ങനെ ഫോഴ്സ് ചെയ്തതിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കില്ല എന്ന് മനസ്സിലായപ്പോ ഏതോ മീഡിയ വഴി വോയിസ് ലീക്ക് ചെയ്തു, ഏതോ മെസ്സഞ്ചർ വഴി ആൾക്കാർക്ക് വോയിസ് അയച്ചു കൊടുത്തു. ഏത് മീഡിയ ഏത് വോയിസ്? ചേച്ചി പറയുന്ന മീഡിയ ഞാനാണ് വന്ന് സംസാരിച്ചത്. ഞാൻ മീഡിയ അല്ല, എന്റെ പേര് കുക്കൂന്നാണ്. ഞാനത് വീണ്ടും പറയും, ഞാൻ അന്നും വന്ന് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ സംസാരിച്ചത് ആക്ച്വലി സ്പീക്കിംഗ് എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി മാത്രമല്ല. ഞാൻ അന്നത്തെ എന്റെ ഒരു ഇന്റൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സ് ഓർ വൈ ആ ഒരു പ്രമുഖ നടൻ അല്ലെങ്കിൽ ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടെ ഞാൻ കുറെ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അല്ലാതെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ ഒരു പോയിന്റ് മാത്രമായിരുന്നു എലിസബത്ത് ചേച്ചി, അല്ലാതെ എലിസബത്ത് ചേച്ചിയെ വെച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമല്ല.
അതായത് എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്തൊരു വീഡിയോ അല്ലായിരുന്നു അത്. ആ ഒരു മനുഷ്യനുണ്ടല്ലോ, അയാളുടെ റിയൽ ക്യാരക്ടർ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു വീഡിയോയ്ക്കകത്ത് വന്നിട്ട് ഈ പറയുന്ന എലിസബത്തിന്റെയും അമൃതയുടെയും കോൺവെർസേഷനെ പറ്റിയിട്ട് സംസാരിച്ചതെന്നാണ് പറയുന്നത്. അത് ഒരിക്കലും എലിസബത്തിനെ ഒരു രീതിയിലും ബാധിക്കുന്ന രീതിയിലല്ല. അഥവാ ഇനി എന്തെങ്കിലും എലിസബത്തിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും കുക്കു പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ നിങ്ങളിതിനകത്ത് മെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏറ്റവും വലിയൊരു ഇഷ്യൂ ഈ പറയുന്ന ഒരു വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്, അതായത് ഏറ്റവും വലിയൊരു പ്രശ്നക്കാരൻ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അയാൾക്കെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വോയിസ് റൈസ് ചെയ്യേണ്ടത്. അല്ലാതെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. കാര്യം ഈ പറയുന്ന എലിസബത്ത് ആയാൽ പോലും ഈ ഒരു വീഡിയോസൊക്കെ ഇടുന്നതിന് മുന്നേ പലപ്പോഴും പല രീതിയിൽ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഈ NPDയുടെ കാര്യം പറഞ്ഞിട്ട്, നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ കാര്യം പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് ലിറ്ററലി ഉദ്ദേശിക്കുന്ന ആരെ പറ്റിയിട്ടാണ്? ആ ഒരു വ്യക്തിയെ പോയി ഉദ്ദേശിച്ച് തന്നെയായിരുന്നു പുള്ളിക്കാരത്തി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ദോഷം വരുന്നൊരു രീതി അല്ല ഈ പറയുന്ന കുക്കുവിന്റെ ഭാഗത്ത് നിന്ന് വീഡിയോ ചെയ്തത് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അത് മാത്രമല്ല, അങ്ങനെയാണ് ബേസിക്കലി കാണുന്നവർക്കും ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ബാക്കി കാണാം.
എലിസബത്ത് ചേച്ചി ആയിരുന്നില്ല എന്റെ ടോപ്പിക്. അപ്പോ എങ്കിലും യെസ്, ഞാൻ ചെയ്തത് തെറ്റാണ്. എലിസബത്ത് ചേച്ചിയുടെ കാര്യം ഞാൻ എക്സ്പോസ് ചെയ്തു, ഞാൻ വന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ പുള്ളിക്കാരി പെട്ടെന്ന് ട്രിഗേർഡ് ആവാൻ കാരണം അഭിരാമി ചേച്ചിയുടെ ഒരു വീഡിയോ കാരണമാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ ഒരു കമന്റ് കാരണമാണ്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരി പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, കഴിഞ്ഞ 14 വർഷമായിട്ട് ഞങ്ങൾക്ക് കിട്ടാത്ത നീതി ഈ കഴിഞ്ഞ 2 വർഷങ്ങൾ കൊണ്ട് ചേച്ചിക്ക് കിട്ടിയത് എനിക്ക് സന്തോഷമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതിന് സന്തോഷമുണ്ടെന്നാ പറയുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടല്ലേ പറഞ്ഞേ. അത് ചേച്ചിക്ക് അവർ ഇത്രയും 14 വർഷമായിട്ട് ആക്ച്വലി അവർ പറഞ്ഞാൽ എന്താ തെറ്റ്? കഴിഞ്ഞ 14 വർഷമായിട്ട് അവരിതിന്റെ പുറകെ കിടക്കുന്ന ആൾക്കാരാണ്. അറ്റ്ലീസ്റ്റ് ചേച്ചിക്ക് ഒരു സോഷ്യൽ മീഡിയ സപ്പോർട്ട് ഉണ്ട്, ആൾക്കാരുണ്ട്, ഞങ്ങളുണ്ട് കൂടെ എന്ന്. പക്ഷെ ഇവരുടെ ഒരു കേസിൽ വരുവാണെങ്കിൽ ഇവർക്ക് അത് വേണം, ഇവിടെ സ്വത്തിന് വേണ്ടി പോയോളാ, ഇവിടെ മറ്റവളാ, ഇവിടെ മറിച്ചവളാന്ന് പറയുന്ന ഒരു കൂട്ടം ജനങ്ങൾ അന്ന് അവരെ പിച്ച് ചീന്ത് വരുന്നു.
വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ലേ? കാര്യം പാപ്പു വന്ന് വീഡിയോ ആയിട്ട് വന്ന സമയത്ത് എല്ലാവരും ആ കൊച്ചിനെ വരെ സൈബർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതേപോലെ തന്നെ അമൃതയുടെ കേസായാലും അമൃത വീഡിയോ ആയിട്ട് വന്ന സമയത്തും അമൃതയെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഈ റീസെന്റ്ലി ഈ പറയുന്ന വ്യക്തിക്കെതിരെ കൊടുത്ത കേസിൽ അച്ഛനെ വേണ്ട, അച്ഛൻ്റെ കാശ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഒരു സൈബർ ബുള്ളിങ് നമ്മൾ കണ്ടതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന അമൃതയായാലും ഈ പറയുന്ന ആ കുട്ടിയായാലും അവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഈ ഒരു വ്യക്തിയിൽ നിന്ന്. അതായത് ഒരുപാട് നാളായിട്ട് അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്തൊന്നും ഇവർക്ക് ഈ പറയുന്ന സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്തത്. അതാണ് ആ ഒരു വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരത്തി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് പോലും ഇതുപോലെ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല, കാര്യം നിങ്ങൾക്ക് കിട്ടുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടെന്ന് അതായിരുന്നു ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നത്. അതിൽ ബാക്കിയുടെ കാണാം.
അന്ന് അവർക്ക് വേണ്ടി സംസാരിക്കാനൊന്നും ആരുമില്ലായിരുന്നു. ഞാൻ പോലും ആണ് വന്നെങ്കിൽ പോലും ഞാൻ ആ പാപ്പുവിന്റെ ഒരു സീൻ കാരണം ഞാൻ വന്ന് സംസാരിച്ചു. അതിന് മുമ്പ് പോലും ആരും അവർക്ക് വേണ്ടി സംസാരിക്കാനോ സത്യം പറയാനോ ഉണ്ടായിട്ടില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അപ്പൊ നമ്മളത് പിന്നെയും പിന്നെയും പിന്നെ എടുത്തു വെച്ചിട്ട് ഇതാക്കി ബാഡാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ചേച്ചി അറിഞ്ഞോ അറിയാതെയോ എവിടെയൊക്കെയോ അമൃതേച്ചിയെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന സാഹചര്യങ്ങളിൽ ചേച്ചി ഉണ്ടായിരുന്ന ഒരാളാണ്. ചേച്ചി മനഃപൂർവ്വം ചെയ്തതെന്ന് ഞാൻ പറയുന്നില്ല, ചേച്ചിയുടെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ചേച്ചിയും അതില് ഇൻവോൾവ് ആയിട്ടുള്ള ഒരാളാണ് അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്നിട്ടും ഇങ്ങനൊരു അലിഗേഷൻസ് വരുമ്പോ, അതായത് ഓൾറെഡി അവർ 14 വർഷം എന്താ പറയാ, കുറെ കാര്യങ്ങൾ അവർ ഫേസ് ചെയ്ത ആൾക്കാരാണ്. അവർ ചെയ്യാത്ത കാര്യങ്ങൾക്കും കുറെ സൈബർ ബുള്ളിങ് ഏറ്റെടുത്ത ആൾക്കാരാണ്. ഇപ്പൊ പിന്നെയും അവര്
ഈ ഒരു സിറ്റുവേഷനിൽ ഒരു കാരണവശാലും നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലാതിരിക്കുക. കാര്യം എന്നെ വിളിച്ച് ഫോഴ്സ് ചെയ്തു, എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയില്ല, ശരിയായിരിക്കാം. കാര്യം ഞാൻ പറഞ്ഞല്ലോ, എലിസബത്തിൻ്റേതായിട്ടുള്ള ന്യായങ്ങൾ കാണും, അമൃതയുടെ സൈഡിലാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായങ്ങൾ കാണും. അപ്പോൾ ആ ഒരു സമയത്ത് വെറുതെ വന്നിരുന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടാനില്ല. ഇത് കണ്ട് സന്തോഷിക്കുന്നതും കൈയടിക്കുന്നതും വേറൊരാളുണ്ട്. ആളെ നിങ്ങൾക്കറിയാമല്ലോ, അയാൾ ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ രണ്ട് കൂട്ടരായാലും ഒഴിവാക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഇതിനെ പറ്റിയിട്ട് വെറുതെ സംസാരിക്കേണ്ടെന്നേ പറയത്തുള്ളൂ. കാര്യം ഈ കുക്കുവിൻ്റെ വീഡിയോക്കകത്ത് തന്നെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ഈ വോയിസ് റെക്കോർഡ് എന്നൊക്കെ പറയുന്നല്ലോ, അങ്ങനെ വോയിസ് റെക്കോർഡ് ഒരു മനുഷ്യരും കേട്ടിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പരമാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ആ ഒരു സാധനം ജസ്റ്റ് വായും കൊണ്ട് പറയുന്നതല്ലാതെ അങ്ങനെ ഒരു സാധനം എങ്ങും വന്നിട്ടില്ല. അത് വളരെ പോയിന്റാണ്. കാര്യം നമ്മളാരും ആ സാധനം കേട്ടിട്ടില്ല, എങ്ങും കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറുതെ ഈ ഒരു ഇഷ്യൂ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാനും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇങ്ങനെ തമ്മിൽ തല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെയാണ് അതിനകത്ത് നഷ്ടം. പ്രത്യേകിച്ച് എലിസബത്തിനാണ് നഷ്ടം. കാര്യം ഈ എലിസബത്ത് എന്ന് പറയുന്നൊരു വ്യക്തി ഇനി ചെയ്യേണ്ടത് അടുത്ത സ്റ്റെപ്പ് കേസ് കൊടുക്കാനാണ്. കാര്യം പറയേണ്ട എല്ലാ കാര്യങ്ങളും എലിസബത്ത് ഓൾമോസ്റ്റ് വീഡിയോക്കകത്ത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി കേസിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും, അത്രേ ഉള്ളൂ. എന്താണ് ഇനിയിപ്പം ആ ഒരു വ്യക്തിയെ പറ്റിയിട്ട് എക്സ്പോസ് ചെയ്യാനുള്ളത്? എല്ലാം എക്സ്പോസ്ഡ് ആയി, മനസ്സിലായില്ലേ?
നമ്മൾ ഇട്ട് കൊടുത്ത പോലെ ഒരു സീൻ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഇതിന്റെ സത്യാവസ്ഥ അറിയാവുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാവും ഓക്കെ ചേച്ചി എന്താണ് പറഞ്ഞത്, എന്താണ് ഉണ്ടായത്. പക്ഷെ കാണുന്നവരങ്ങനെയല്ല വിചാരിക്കുന്നത്. മറ്റേ വയ്യാതെ പറഞ്ഞ എലിസബത്ത് ജെന്യൂൻ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം അവള് മറ്റേ മീഡിയ വഴി ഇവിടെ എടുത്ത് പുറത്തിട്ടു. ഒരു സാധനവും എവിടെയും വന്നിട്ടില്ല. ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഓരോ ഓടി ഏത് മീഡിയ ഏത് എവിടെ വന്ന് ഞാൻ വന്ന് പറഞ്ഞൊരു കാര്യമില്ലാതെ എവിടെ ഒരു കാര്യം മോശമായിട്ട് വന്നിട്ടില്ല. അവിടെ ഞാൻ എന്നെ എക്സ്പോസ് ചെയ്ത് സംസാരിക്കുക ചെയ്ത്. എനിക്കിതിന്റെ വല്ല കാര്യമുണ്ടോ? ഇതിപ്പോ നിങ്ങൾക്കൊക്കെ അറിയാം, ആ ഒരു വ്യക്തി, ആ ഒരു പ്രമുഖ നടൻ, അല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ എഗെയിൻസ്റ്റ് നിന്ന് സംസാരിക്കുന്ന ആൾ എത്ര പവർഫുൾ ആയിട്ടുള്ള ആളാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരാളുടെ വീട്ടിൽ തോക്കൊക്കെ ആയിട്ട് പോയി സംസാരിക്കണമെന്നൊക്കെ പറയുകയാണെങ്കിൽ അയാളുടെ ഒരു പവർ അത് വേറെ ലെവലാണ്. അപ്പൊ എന്നെ പോലെ വേറൊരു ചെള്ളു പെണ്ണ് വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോ നാളെ എന്റെ നെഞ്ചത്ത് എന്റെ ഫാമിലിക്ക് ഉണ്ടാവാൻ പോകുന്ന, എനിക്ക് നാളെ എനിക്ക് വെടികൊണ്ട് ഞാൻ ചാവായിരിക്കാം. ഇപ്പൊ ചേച്ചി ഇപ്പൊ ഈ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ ചേച്ചി മറ്റേ വണ്ടി എന്തോ സീനൊക്കെ ആയി ആരോ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ ചേച്ചി പറഞ്ഞൊരു സിറ്റുവേഷൻ ആണ്. അന്ന് ഞാൻ എന്റെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഞാൻ വന്ന് ഇങ്ങനെ ഒരു അലിഗേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സത്യാവസ്ഥ ഞാൻ വന്ന് വിളിച്ചു പറയുന്നത്.
വളരെ ശരിയായിട്ടൊരു കാര്യമാണ്. കാര്യം നമ്മുടെയൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന അയാളെ നമുക്ക് കുറച്ച് കാണാനായിട്ട് പറ്റത്തില്ല. അയാൾക്ക് എത്രത്തോളം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നും എത്രത്തോളം കാര്യങ്ങൾ അയാൾക്ക് ചെയ്ത് കൂട്ടാൻ പറ്റുമെന്നും ഈ അടുത്ത കുറച്ച് നാളത്തെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. സോ അതാണ് ഈ പറയുന്ന എലിസബത്തിൻ്റെ അടുത്തായാലും പറയുന്നത്, നമ്മൾ കേസ് കൊടുത്ത് നമുക്കൊരു പോലീസ് പ്രൊട്ടക്ഷൻ എങ്കിലും നമുക്ക് കിട്ടും എന്നുള്ള രീതി പറയുന്നത്. ഇപ്പം എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ ആയാലും കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട് ഈ കേസ് കൊടുക്കേണ്ട കാര്യമില്ല, എലിസബത്ത് പോകുന്നത് റൈറ്റ് ട്രാക്കിലാന്നൊക്കെ. നമ്മുടെ നാട്ടിൽ കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്. അല്ല നമ്മളായിട്ടത് നിയമം കയ്യിലെടുക്കുക എന്ന് പറയുന്നത് ശരിയുള്ളൊരു കാര്യമല്ല. മനസ്സിലായില്ലേ? ആ പെൺകുട്ടി ഇത്രയും കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. കാര്യം ഒരു പെൺകുട്ടി സഹിക്കാവുന്നതിൻ്റെയും ഏറ്റവും എക്സ്ട്രീം എലിസബത്ത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതെല്ലാം തുറന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് തീരാവുന്ന കാര്യമുള്ളൂ. ഇയാളെ അറസ്റ്റ് ചെയ്യും. അത് നിങ്ങൾ സമാധാനമായിട്ട് ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഞാൻ പറയുന്ന എന്താണെന്നെങ്കിലും മനസ്സിലാക്കിയിട്ട് വന്നിരുന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇവിടെ ഈ പറയുന്ന അന്നത്തെ ആ ഒരു വീഡിയോ, ഈ കുക്കു എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി അന്ന് ആ ഒരു വീഡിയോ ചെയ്ത എന്തായിരുന്നു?
ഇയാളുടെ റിയൽ ക്യാരക്ടർ എക്സ്പോസ് ചെയ്യുമായിരുന്നു. ഇയാൾ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് എലിസബത്ത് ആ ഒരു ചേച്ചി ഇത്രയും അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അമൃത ഇത്രയും അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഞാൻ കണ്ടതാണ്, എനിക്ക് അവരുടെ വിഷമങ്ങൾ അറിയാം, ഫാമിലിയുടെ, അങ്ങനെയുള്ള രീതിയിലല്ലേ പറഞ്ഞത്. അപ്പം ആ വ്യക്തിയാണ് ഇവിടെ എക്സ്പോസ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ഒരിക്കലും എലിസബത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പബ്ലിക്കിന് മുന്നിൽ ഇട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ എലിസബത്തിനെ മെന്റലി ടോർച്ചർ ചെയ്യാനോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഒരു പക്ഷേ മേ ബി ഇനി എലിസബത്തിന്റെ അന്നത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇവർ മേ ബി സംസാരിച്ച് കാണത്തില്ലായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നവരുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഇടപെടലോ അങ്ങനെയുള്ള എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്തായിരിക്കാം. അതൊക്കെ നിങ്ങൾക്ക് സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. സോ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് സോർട്ട് ചെയ്യാനായിട്ട് നോക്കുക.
അങ്ങനെ ഞാൻ വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് റാൻഡം ആയിട്ടൊരു എന്താ പറയാ, എലിസബത്ത് ഉദയനെ പറ്റിയോ അമൃത സുരേഷിനെ പറ്റിയോ ചിന്തിച്ചിട്ട് മാത്രമല്ല. നാളെ ഒരു പെൺകുട്ടി, അത് ചേച്ചിയും ചേച്ചിയുടെ വീഡിയോയിൽ ഇപ്പൊ വന്ന് പറയുന്നത്, ഇന്നോ ഞാനോ അനുഭവിച്ചു, ഇനി വേറൊരാൾക്ക് ഈ ഒരു ഗതി വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് ചേച്ചി പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യം ഞാൻ അന്നേ ചിന്തിച്ചു, നാളെ ഒരാൾക്ക് ആ ഒരു സിറ്റുവേഷൻ വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഞാൻ അവിടെ ഇവിടെ തൊടാതെയാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പൊ ചേച്ചി അഡ്മിറ്റ് ചെയ്ത കാര്യമാണ് മറ്റേ, ഞാനത് വീണ്ടും പറയുന്നില്ല. പക്ഷെ അതിനകത്ത് മുൻ ഭാര്യ മുൻ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൂടുതലും സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് എലിസബത്താണോ അമൃതയാണോ എന്ന് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയും കുറെ കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് കുറെ വേറെ വേറെ ന്യൂസ് വരികയും ഒക്കെ ചെയ്തിട്ടുള്ള സാധനം അത് നിങ്ങൾ വീഡിയോ എടുത്ത് കണ്ട വീണ്ടും വീണ്ടും മനസ്സിലാവും. അതിനകത്ത് Elizabeth Udayan എന്ന് പറയുന്ന ഒരാളെ പറ്റി അല്ലെങ്കിൽ ആ ചേച്ചി ആയിരുന്നില്ല എന്റെ വിഷയം. എന്റെ വിഷയം ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യുക, അതാണ് എന്റെ മോട്ടീവായിട്ട് ഞാൻ അന്ന് കണ്ടത്. അത് ഇപ്പൊ ചേച്ചി പ്രൈവസി ബ്രീച്ചിങ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോ എന്റെ മുമ്പേ ഒരു ക്രൈം നടക്കുന്നു, എന്റെ മുമ്പേ ഒരാൾ ഒരു പെങ്കൊച്ചിനെ ഇട്ട് റേപ്പ് ചെയ്യുന്നു, ഓ അത് അവർ പ്രൈവസി ബ്രീച്ചിങ് അല്ലേ, എന്നാ പിന്നെ ഞാൻ ആ വഴി പോയേക്കാവുന്നാണ് ഞാൻ ഓർക്കുന്നത്. പോലീസിനെ വിളിക്കാമോ ചെയ്യുക, ഞാൻ പോലീസിനെ വിളിക്കും. അവിടെ എനിക്ക് ജസ്റ്റിസ് ഇല്ല. I mean I'm sorry, not justice. അവിടെ എനിക്ക് മറ്റേ പ്രൈവസി ബ്രീച്ചിങ് ജസ്റ്റിസോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റിസ് ആണ്, മറ്റേ പ്രൈവസി ബ്രീച്ചിങ് അല്ല. ഞാൻ എന്റെ പ്രൈവസി ആ ഒരു അവർ പ്രൈവസി അല്ലേ എന്ന് നോക്കരുതെന്നാണോ നമ്മൾ ചിന്തിക്കുക? അല്ല, നമ്മളവിടെ പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിച്ചിട്ട് ബാക്കിയുള്ള കാര്യം ചെയ്യും. ഞാൻ കുറച്ചും കൂടെ ഒരു
ഈ ഒരു കാര്യം നിങ്ങൾ പറയണത് ശ്രദ്ധിച്ചോ? അതായത് ഈ പ്രൈവസി ബ്രേക്കിംഗ്, അതായത് എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഈ പറയുന്ന കോള്, അതായത് പുള്ളിക്കാരത്തി സംസാരിക്കുന്ന കോൾ റെക്കോർഡ് ചെയ്തു എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു കേസിൽ ഇപ്പം കുക്ക് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രൈവസി ബ്രേക്കിംഗ് എന്ന് പറയുന്നത്, അതായത് അവർ പേഴ്സണലി സംസാരിച്ച കാര്യങ്ങൾ എടുത്ത് പുറത്തിടും, അല്ലെങ്കിൽ ഞാൻ കേട്ടതാണ് അവർ പറയുന്ന സാധനമുണ്ട്, അതല്ല. അതായത് ആ പെൺകുട്ടി അനുഭവിച്ച കാര്യങ്ങൾ അത് പബ്ലിക്കിന് മുന്നിൽ എത്തിക്കുക. അതായത് ഈ പറയുന്ന മനുഷ്യൻ എത്രത്തോളം ക്രൂരനാണ്, ഇയാൾ പക്കാ ക്രിമിനലാണ് എന്നുള്ളൊരു സാധനം ആൾക്കാരെ എത്രയും പെട്ടെന്ന് അറിയിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. മനസ്സിലായില്ലേ? അതാണ് ഇവർ ഇതിനകത്ത് ഉദ്ദേശിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ എലിസബത്ത് ഒരു കാര്യം ആലോചിക്കേണ്ടത്, എലിസബത്ത് ഇത്രയും ലൈഫിൽ ഫേസ് ചെയ്തൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം അവർ നിങ്ങളെ വിളിച്ച് നിരന്തരം സംസാരിച്ചതായാലും കേസ് കൊടുക്കൂ എന്ന് പറഞ്ഞതും. അല്ലാതെ തൻ്റെ നാശത്തിന് വേണ്ടിയിട്ടോ ഒരിക്കലും ആവാനായിട്ടുള്ളൊരു ചാൻസ് ഇല്ല ഇതിനകത്ത്.
ഇമോഷണൽ ആയിട്ട് ഞാനിങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തെറിച്ചെറിച്ച് പറയുന്നത് എനിക്ക് എന്റെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ അറിയാത്ത ഒരാളാണ്. എനിക്ക് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. പക്ഷെ ഇതൊക്കെ എൻ്റെ ഒരു ഗിൽറ്റ് ഫീൽ കാണണം. ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുക. കാരണം നമ്മൾ നല്ല ഉദ്ദേശത്തോടെ ചെയ്തൊരു കാര്യം അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, കുറെ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ആൾക്കാർ പിന്നെയും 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 അവരെ അതിൽ വലിച്ചിട്ട് അവരിത് അനുഭവിക്കും നമ്മൾ കാണുമ്പോൾ. അഭിചേച്ചി ചെയ്ത വീഡിയോ നിങ്ങൾ വീണ്ടും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും മോശമുണ്ടോ എന്ന് നമ്മുടെ ജനങ്ങളായ ആൾക്കാരോട് അനുഭവിക്കുന്നത് നിങ്ങൾക്കത് മനസ്സിലാവും. അതേപോലെ എലിസബത്ത് ചേച്ചി ആണെങ്കിൽ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണും, ഒന്നുകൂടെ എടുത്ത് ഈ ഇപ്പൊ ഞാൻ തരുന്ന എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചേച്ചി ആ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചിട്ട് കാണും. അതിനകത്ത് അഭിചേച്ചി ചേച്ചിയോട് thank you പറയുന്നത്, എന്നെ ഞങ്ങളെ കൊണ്ടോ പറ്റിയില്ല, ചേച്ചിക്കെങ്കിലും പറ്റിയാലും നന്ദിയുണ്ടെന്ന് അവർ പറയുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വീഡിയോക്കകത്ത് പറഞ്ഞത്. ഏകദേശം 1 മണിക്കൂർ ലെങ്ത് ഉള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് കാണണമെങ്കിൽ കുക്കുവിൻ്റെ ചാനലിൽ പോയി കാണാം. കുക്കു ടോക്സ് എന്നെങ്ങാണ്ടാണ് ആ ചാനലിൻ്റെ പേര്. അതിനകത്ത് ഫുൾ ലെങ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്, അല്ലാതെ മോശമായിട്ടുള്ളൊരു ഇൻറ്റൻഷനിലല്ല അവർ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അന്ന് ഏകദേശം ഒരു 10-30 മിനിറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് ഈ പറയുന്ന എലിസബത്തിനും കൂടെ വേണ്ടി നല്ലതിന് വേണ്ടിയിട്ടുള്ള രീതിയിലായിരുന്നു എന്നാണ് പറയണത്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലും അവരുടെ ഭാഗത്ത് നിന്ന് എലിസബത്തിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എലിസബത്ത് are you okay എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നാളായിട്ട് ടച്ചില്ല. ആ ഒരു ഇഷ്യൂവിന് ശേഷം, അതായത് ഇപ്പോൾ ഈ എലിസബത്ത് പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ കിടന്നേ, ആ ഒരു ഇഷ്യൂവിന് ശേഷം ഇവരായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതിനാണ് ഈ ഒരു വ്യക്തി ഗൂഢാലോചന മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നത്. ആ ഒരു സിറ്റുവേഷനിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് അയാൾക്ക് ഒന്നും കൂടി സന്തോഷമാവത്തേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതായത് അയാൾക്ക് ഇങ്ങനെ തമ്മിൽ തല്ലുന്ന കാണണം ഓരോരുത്തർ. അതാണ് അയാളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നിങ്ങളായിട്ട് വരുത്തി വയ്ക്കാതിരിക്കുക. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയെന്ന് മനസ്സിലാകുന്നു. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.